സങ്കീർത്തനം 71:16 ഇപ്രകാരം പറയുന്നു: ദൈവമായ കർത്താവിൻ്റെ പ്രവൃത്തികളുടെ ശക്തമായ സാക്ഷ്യമായി ഞാൻ തിരിച്ചു വരും. പ്രിയമുള്ള സഹോദരരെ, എൻ്റെ പേര് സുജാത ലോബോ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ജീവിത പങ്കാളി ജോസഫ് ലോബോ. ഞങ്ങൾ കഴിഞ്ഞ 2019 ഏപ്രിൽ വന്നാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുകയും പുതുക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒത്തിരിയേറെ ആത്മീയ സന്തോഷങ്ങളും കൃപകളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ വാരിക്കോരി തന്നിട്ടുണ്ട് പരിശുദ്ധ അമ്മ വഴി. കഴിഞ്ഞ ഉടമ്പടി പുതുക്കുമ്പോൾ ഞങ്ങൾ വ്യക്തമായൊരു സാക്ഷ്യം ഇവിടെ പറയുകയുണ്ട്. ആ സാക്ഷ്യം യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അന്ന് ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഞങ്ങൾ വെച്ച വലിയൊരു നിയോഗമായിരുന്നു, ഞങ്ങളുടെ ഡാഡി കഴിഞ്ഞ 25 വർഷമായി കത്തോലിക്ക തിരുസഭയിൽ നകന്ന്, തിരുസഭയുടെ കുദാശകളിൽ നകന്ന് പെന്തക്കോസ്ത സഭയിലെ അംഗമായി ചേരുകയും മാത്രമല്ല സ്വന്തം സ്ഥലവും എഴുതി കൊടുത്ത് അതിൽ ദേവാലയം പണിത് അതിൽ ദൈവശുശ്രൂഷകരെ വെച്ച് ആരാധന നയിക്കുകയും ചെയ്യുന്നു. ഞാൻ വിവാഹം കഴിഞ്ഞ് ഇവരെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും പറഞ്ഞു, മോളെ നീ അവിടെ ചെന്നാൽ ഒരു 6 മാസം മതി ഡാഡി തിരിച്ചു വരാനായിട്ടെന്ന്. കാരണം അത്രമാത്രം പരിശുദ്ധ കുർബാനയോടുള്ളൊരു ബന്ധം തമ്പുരാൻ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ തന്നിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ മുടക്കം കൂടാതെ ഒരു 3 മണിക്കൂറെങ്കിലും ആരാധിക്കാൻ തന്നെ തമ്പുരാൻ എന്നെ സ്ഥിരമായി എന്നെ പേര് ചൊല്ലി വിളിക്കുമായിരുന്നു. അപ്പം ഞാനും ഓർത്തു, ഇത്രമാത്രം ഒരു പ്രാർത്ഥനാനുഭവമൊക്കെ തന്ന് എന്നെ വിടുമ്പം തീർച്ചയായും തിരുസഭയെക്കുറിച്ചും തിരുസഭയിലൂടെ ലഭിക്കുന്ന കുദാശകളിലൂടെയുള്ള ആത്മനവീകരണത്തെക്കുറിച്ചൊക്കെ ഡാഡിയോട് വിവരിച്ച് ഡാഡിയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാമെന്ന്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ 18 വർഷമായി നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ഈ ഒരു നിയോഗം വെച്ച് കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവസാനം ഞങ്ങൾക്ക് എൻ്റെ മനസ്സിലത് ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ എൻ്റെ പ്രാർത്ഥനാ പട്ടികയിൽ നിന്ന് തന്നെ അത് മാറ്റിക്കളഞ്ഞു. അപ്പന് വേണ്ടി പ്രാർത്ഥിക്കും, പക്ഷെ അപ്പൻ്റെ തിരിച്ചുവരവ് എൻ്റെ ചിന്തയിൽ പോലുമില്ലാത്ത വിധത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഉടമ്പടി എടുക്കാൻ വരുമ്പം കുഞ്ഞുങ്ങളുടെ പഠനമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും മറ്റ് ജീവിത സമ്മർദ്ദങ്ങളിലൊക്കെ ഞങ്ങൾ ഞെരുങ്ങുന്നത് കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഞങ്ങൾ ഉടമ്പടി നിയോഗങ്ങളായി വെച്ചിരുന്നതും. അവിടെയൊക്കെ തമ്പുരാൻ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു പരിശുദ്ധ അമ്മ വഴി. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഈ നിയോഗം ഞങ്ങൾ വെറുതെ വെച്ചു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്രയും വിശ്വാസം തോന്നാതെ തന്നെ വെച്ചത്. ഒരു ഉടമ്പടി നമ്മളിനി ഒരു ഉടമ്പടി വെക്കാത്തതിൻ്റെ പേരിൽ ഡാഡിക്കൊരു നഷ്ടം വരരുത്. അത്രമാത്രം കണ്ണുനീരും പ്രാർത്ഥനകളും ഞങ്ങളിൽ നിന്ന് ഈ വിഷയത്തിന് വേണ്ടി ഒഴുകിയതാണ്. അതുകൊണ്ട് വെറുതെ ഒരു ഉടമ്പടി നിയോഗമായി എഴുതി വെച്ചു. ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഈ നിയോഗം വെച്ചതുകൊണ്ട് തന്നെ വീട്ടിൽ ചെന്ന് ഒത്തിരിയേറെ കൂടുതലായിട്ട് ഡാഡിക്ക് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പം പരിശുദ്ധ അമ്മ ഇങ്ങനെ കാണിച്ചു തരാൻ തുടങ്ങി. ഡാഡി ഒത്തിരിയേറെ ആ ജെറുസലേമിൽ ജെറീക്കോയിലേക്ക് പോകുമ്പോൾ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട് വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട് പ്രഹരങ്ങളേറ്റ് അർത്ഥപ്രാണനായി വഴിയരിൽ കിടക്കുന്ന ആ മനുഷ്യൻ്റെ ചിത്രം ഒത്തിരിയേറെ അന്ധകാര അരൂപികളാൽ അശുദ്ധാത്മാക്കളാൽ ആഭിചാര ക്രിയകളിലുള്ള ബന്ധനങ്ങളിലൊക്കെ ബന്ധിക്കപ്പെട്ട ഡാഡിയുടെ ചിത്രം പരിശുദ്ധ അമ്മ ഇങ്ങനെ കാണിച്ചു തരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഒന്നും കൂടി തീരുമാനിച്ചു, ഇതെങ്ങനെ സാധ്യമാവും? ഞാൻ അന്നേരം പറഞ്ഞു, എവിടെ കൊണ്ടുപോയാണാവോ ഒരു ഭൂതോച്ചാടനം ചെയ്ത് കിട്ടുക, കോവിഡ് കാലവുമായിരുന്നു ആണല്ലോ എന്ന്. ആ സമയത്ത് എൻ്റെ 9ാം ക്ലാസ്സുകാരിയായ എൻ്റെ മകളുടെ വായിലൂടെ പരിശുദ്ധാത്മാവ് പറയിച്ചതാണ് ഞാൻ വിശ്വസിക്കുന്നു. അവൾ ഇപ്രകാരം പറഞ്ഞു, അമ്മേ, കൃപാസനത്തിൽ നടക്കുന്നത് ഭൂതോച്ചാടനം തന്നെയല്ലേ? കാരണം അവിടെ പരിശുദ്ധ അമ്മ നേരിട്ട് പ്രവർത്തിക്കുകയാണ്. കുഞ്ഞിലൂടെ കിട്ടിയ ഈ വാക്ക് സ്വർഗത്തിൻ്റെ സ്വരമായി സ്വീകരിച്ച് ഞാൻ ആത്മാവിൽ അത് ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം പരിശുദ്ധ അമ്മ ഇങ്ങനെ പറഞ്ഞു തരാൻ തുടങ്ങി. കുഞ്ഞെ, ഉൽപ്പത്തി 3 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിയോഗം വെക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ ഇങ്ങനെ വചനങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു തരാൻ തുടങ്ങി. ഉൽപ്പത്തി 3:15, റോമർ 16:20, ലൂക്ക 10:19, 2 മക്കബർ 8:18, ഏശയ്യാ 45:2-3, ഏശയ്യാ 49:25. ഈ തിരുവചനങ്ങളിലൂടെയെല്ലാം നീ ശക്തമായി മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ പ്രിയമുള്ള സഹോദരങ്ങളെ, ശക്തമായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ അവസ്ഥയിൽ ഡാഡിയുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഒത്തിരിയേറെ കാക്കക്കൂട്ടങ്ങളൊക്കെ വന്ന് ഡാഡിയെ കൊത്തിപ്പറിച്ച് കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക പ്രാർത്ഥിക്കുമ്പം. ഈശോയെ, പ്രാക്കൾ പറക്കേണ്ട ക്രൈസ്തവൻ്റെ അടുത്ത് കാക്കക്കൂട്ടങ്ങൾ കൊത്തിപ്പറിക്കുന്ന ഒരവസ്ഥ വന്നുവല്ലോ, ഈ ഒരു അവസ്ഥ ഡാഡിക്ക് തിരിച്ചറിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം നമ്മളെ വല്ലാതെ മതിക്കാനായിട്ട് തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലോക്ക്ഡൗൺ വളരെ തീക്ഷ്ണമായ കോവിഡിൻ്റെ സമയത്ത്, ലോക്ക്ഡൗണിനായ സമയത്ത് ഡാഡി തമിഴ്നാട്ടിലും ഞങ്ങൾ കേരളത്തിലുമാണ് താമസിക്കുന്നത്. ലോക്ക്ഡൗൺ വന്നപ്പം ഡാഡിയെ പിന്നെ പോയി തീരെ അന്വേഷിക്കാനോ ഡാഡിക്ക് ഇങ്ങോട്ട് വരാനോ സാധിക്കാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഇരിക്കെ ശകല ശമനം കോവിഡിന് വന്ന സമയത്ത് ഞങ്ങൾ കൃപാസനത്തിലെ ഉടമ്പടി തൈലവും വിശുദ്ധ വസ്തുക്കളെല്ലാം കൊണ്ടുപോയി, പ്രത്യേകിച്ച് കൃപാസന മാതാവിൻ്റെ മെഡൽ കൊണ്ടുപോയി. ഞാൻ കൊണ്ടുപോയി ഇങ്ങനെ ഡാഡിയുടെ അടുത്ത് പോയി. അപ്പം നമ്മുടെ പ്രാർത്ഥനകളും രീതികളൊന്നും അവിടെ എടുക്കാനും പറ്റില്ല. നമ്മൾ ചെല്ലുമ്പോൾ അതൊക്കെ വേറൊരു രീതിയിൽ അപ്പൻ്റെ അടുത്ത് പോകുന്ന സ്വാതന്ത്ര്യമുണ്ടെങ്കിലും മറ്റു കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാനായിട്ട് പറ്റാത്ത പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ് വീടിനകത്ത് ഹാനാവെള്ളം ചേർത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഡാഡി കാണാതെ തന്നെ വിശ്വാസം പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ ഒരു കാശുരൂപം ഡാഡി കിടക്കുന്ന തട്ടിന് കിടക്കുന്നതിൻ്റെ മുകളിലായിട്ട് ഞങ്ങൾ വെക്കുകയും ചെയ്തു. അപ്പോഴും ഞാനിങ്ങനെ വിചാരിച്ചു, മാതാവേ എനിക്കിതൊട്ടും ചിന്തിക്കാനാവില്ല, പരിശുദ്ധ അമ്മ ഇടപെടുകയാണെങ്കിൽ ഇടപെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അതിനുശേഷം പിന്നെ കുറച്ച് 30 ദിവസം 90 ദിവസം കഴിഞ്ഞപ്പോൾ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞങ്ങൾ. 90 ദിവസം കഴിഞ്ഞപ്പോൾ ഡാഡിക്ക് ശാരീരികമായ കുറേ അസ്വസ്ഥതകൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് ശ്വാസം മുട്ടൽ പോലെ വന്നു. അപ്പം മറ്റുള്ളവരൊക്കെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനൊക്കെ അവരുടെ പള്ളിയും പാസ്റ്റർമാരൊക്കെ വന്നു. പക്ഷെ ഡാഡി എന്തോ എൻ്റെ മകനും കുടുംബവും വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുള്ളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ ഡാഡിയെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വന്നപ്പം ഡാഡിക്ക് ഓക്സിജൻ ലെവൽ വളരെ കുറഞ്ഞു പോയി, സോഡിയം വളരെ കൂടുതലായി, അതുപോലെ ന്യൂമോണിയ ബാധിച്ച് വളരെ അസ്വസ്ഥനായി. അങ്ങനെ ഡാഡി വളരെ ശ്വാസം എടുക്കാനൊന്നും പറ്റാതെ ഡോക്ടർമാർക്കും വല്ലാതെ ബുദ്ധിമുട്ടാവുന്ന വിധത്തിൽ ഡാഡിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. അത്ഭുതകരമായാണ് തമിഴ്നാട്ടിൽ നിന്ന് ഡാഡിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഡാഡി വന്നപ്പോൾ ഡാഡി ആ സീരിയസ് ആയി കിടക്കുന്ന സമയത്ത് ഞങ്ങളോട് ആദ്യമായി ആവശ്യപ്പെട്ടത്, നിങ്ങൾ ജപമാല ചൊല്ലി കുഞ്ഞുങ്ങളും നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നായിരുന്നു. Praise the Lord. അങ്ങനെ ഞങ്ങൾ ആ ഒരു വാക്ക് ഞങ്ങൾ കേട്ടതേ ഞങ്ങൾക്ക് വലിയ ഉള്ളിൽ നിന്ന് വലിയ പ്രത്യാശ വരാനായിട്ട് തുടങ്ങി. നിങ്ങൾ ജപമാല ചൊല്ലി കുട്ടികളെ കൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിക്കുക എന്ന്. ഉടനെ തന്നെ ഡാഡിയുടെ ശിരസിൽ തൈലം പൂശി വെഞ്ചരിച്ച ഉപ്പും തേനും ഡാഡിക്ക് കൊടുത്തു. ഡാഡിയുടെ എല്ലാ ടെസ്റ്റുകളും ഡാഡിക്ക് എല്ലാ ബോഡിയുടെ എല്ലാ ലെവലും തെറ്റിക്കിടക്കുമായിരുന്നു. വിശുദ്ധ വസ്തുക്കൾ ചെന്നത് ഡാഡിയിലെ ഒത്തിരിയേറെ സൗഖ്യത്തിൻ്റെ അനുഭവങ്ങൾ കാണാനായിട്ട് തുടങ്ങി. അങ്ങനെ ഡാഡി ആരോഗ്യവാനായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിൽ തന്നെ തുടരുമോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. എങ്കിലും ഡാഡിയെ ശുശ്രൂഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഡാഡി എവിടെ പോയി ആരാധിക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങളെ മതിച്ചിരുന്നത്, ഞങ്ങളുടെ അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ അപ്പനെ ഞങ്ങൾക്ക് ശുശ്രൂഷിക്കാൻ പറ്റുന്നില്ലല്ലോ, അപ്പനെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും പറ്റുന്നില്ലല്ലോ. ഇതായിരുന്നു ഞങ്ങളുടെ സങ്കടം. കാരണം വചനം പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക എന്നുള്ള വചനം പാലിക്കാൻ സാധിക്കാതെ നാലാം പ്രമാണം പലപ്പോഴും ലംഘിച്ചു പോകുന്ന അവസ്ഥ, ഉള്ളിൽ നീരസങ്ങൾ വരുന്നത് കൊണ്ട് ഈ വചനം പാലിക്കാതെയും അപ്പനെ ശുശ്രൂഷിക്കാതെയും അപ്പൻ്റെ ആത്മാവ് സ്വർഗസന്നിധിയിലേക്കുന്ന വരപ്രസാദത്തിലേക്ക്, സ്വർഗസന്നിധിയിലേക്ക് പോകാൻ അപ്പൻ്റെ ആത്മാവിൽ വരപ്രസാദമില്ലെങ്കിൽ അത് മക്കൾക്ക് അനുഗ്രഹമില്ലാതെ പോവുകയില്ലേ എന്നുള്ള സങ്കടം ഞങ്ങളെ വല്ലാതെ മതിച്ചുകൊണ്ടിരുന്നു. അതിനാൽ ഒരിക്കലും പ്രിയപ്പെട്ടവരെ, ഇത്രയൊക്കെ പ്രയാസങ്ങളും സംഘർഷങ്ങളൊക്കെ ഡാഡിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും ഒരു വാക്ക് പോലും, പ്രത്യേകിച്ച് ഞാൻ ഓർക്കും അദ്ദേഹത്തിൻ്റെ മകനായ എൻ്റെ ഭർത്താവ് ഒരു വാക്ക് പോലും അപ്പനെതിരായിട്ട് പറയുകയോ അപ്പനെ പുച്ഛിക്കുകയോ ഒരിക്കലും, ഞാൻ ചിലപ്പോൾ ഓർക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുകൂടെ, ഒരു തടസ്സം വയ്ക്കാനെങ്കിലും ഒരു വാക്ക് പോലും അപ്പനെതിരായി പറയാത്ത. അപ്പം ഞാനിങ്ങനെ ഓർക്കും, ഒരിക്കൽ പോലും ഒരു മാതാപിതാക്കളെ ബഹുമാനിക്കുക ശുശ്രൂഷിക്കുക എന്നുള്ള ആ ഒരു ഇത് ഒരിക്കലും ലംഘിക്കാത്ത ആ മകന് വേണ്ടിയാണെങ്കിലും ഈശോയെ പ്രവർത്തിക്കണേ എന്ന് പറയുമായിരുന്നു. അങ്ങനെ പ്രിയമുള്ളവരെ, ഡാഡി തിരിച്ചു വരിക മാത്രമല്ല, ഞങ്ങളുടെ അടുത്ത് വന്നു ചേർന്നപ്പോൾ ഡാഡി ഡാഡിതരായ പ്രാർത്ഥനകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു. വീട്ടിൽ ഞങ്ങളെല്ലാ സമയങ്ങളിലും ഈ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് തന്നെ പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും 3 മണിക്കൊക്കെയുള്ള പ്രാർത്ഥനകൾ, ജപമാല, കുരിശിൻ്റെ വഴിയൊക്കെ മുടങ്ങാതെ ഞങ്ങൾ എപ്പോഴും കുഞ്ഞുങ്ങളും ഞങ്ങളും ചേർന്ന് ചെല്ലുമായിരുന്നു. ഡാഡി ഇതൊക്കെ കേൾക്കാനും ഞങ്ങളും ആരാധിക്കുകയും സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കെ ഈശോ പരിശുദ്ധ അമ്മയുടെ സ്വരമായിരുന്നു കൃപാസനത്തിലെ നിങ്ങളുടെ തന്നെ സാക്ഷ്യം ഡാഡിക്ക് യൂട്യൂബിലൂടെ കേൾപ്പിച്ചു കൊടുക്കാൻ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോൾ പറഞ്ഞ ഞങ്ങളുടെ തന്നെ സാക്ഷ്യം തിരുസഭയെക്കുറിച്ചും ഞങ്ങളുടെ ജീവിതത്തിൽ തമ്പുരാൻ പ്രവർത്തിച്ച പ്രേക്ഷിത മേഖലയുടെ അത്ഭുതത്തെക്കുറിച്ചൊക്കെ ഡാഡിക്ക് വേണ്ടി ഞങ്ങൾ കേൾപ്പിച്ചു കൊടുക്കുകയും ആ സാക്ഷ്യം കേട്ട ഉടനെ തന്നെ ഡാഡിയിലൊരു വലിയ വ്യത്യാസം, ഞങ്ങളുടെ തന്നെ മക്കളുടെ തന്നെ സാക്ഷ്യം, കൃപാസനത്തിലെ സാക്ഷ്യം കേട്ടപ്പോൾ ഡാഡിയുടെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് വ്യാജോപദേശത്തിൻ്റെ കെട്ടുകളെല്ലാം പൊട്ടി ഡാഡി ഒരു ദേവാലയ കുദാശ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഉള്ള ഒരു സന്തോഷം ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ഓഗസ്റ്റ് 29-ാം തീയതി, അതായത് മിഖായേൽ പ്രധാന മാലാഖമാരുടെ തിരുനാൾ ദിവസം ഡാഡി ദേവാലയത്തിൽ പ്രവേശിക്കുകയും ദിവ്യകുദാശകൾ സ്വീകരിക്കുകയും ചെയ്ത് വലിയ സന്തോഷത്തോടെ ഇന്ന് ഞങ്ങളിങ്ങോട്ട് പോരുമ്പോൾ ഡാഡി തന്നെയാണ് ഞങ്ങളെ കൈപിടിച്ച് ശിരസിൽ കൈവച്ച് ആശീർവദിച്ച് അനുഗ്രഹിച്ച് വിട്ടത്. 25 വർഷത്തെ ഈ കാര്യം ഇത്ര സമയം കൊണ്ട് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒത്തിരിയേറെ ത്യാഗങ്ങളും സങ്കടങ്ങളും നൈരാശ്യങ്ങളും ഞങ്ങൾക്കുണ്ടായി. വളരെ സന്തോഷവാനായിട്ട് മുഖം തന്നെ എത്രയോ പ്രസന്നമായി. അങ്ങനെ ഒരു വലിയ സന്തോഷാനുഭവം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരിക്കലും സാധ്യമല്ലാത്ത ഈ കാര്യം പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ ഓർക്കും, കുദാശകള സഭയാകുന്ന കലവറയിൽ കുദാശകളാകുന്ന വിരുന്നൊരുക്കി സദാസമയം നമ്മളെ കാത്തിരിക്കുന്ന സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പരിശുദ്ധ അമ്മ, അതായത് കൃപാസന പ്രസാദ മാതാവ് ഞങ്ങളുടെ ഡാഡിയെ പേര് ചൊല്ലി വിളിച്ച് മാറോട് ചേർത്ത് തിരിച്ചു കൊണ്ടുവന്ന ഈ സംഭവത്തെ ഏറ്റവും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നന്ദിയും സ്നേഹവും സന്തോഷവും എല്ലാം പൂർണ്ണമായി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കൃപാസനത്തിലെ ഈ ശുശ്രൂഷകളെ ഇനിയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ഈ സാക്ഷ്യം കേൾക്കുന്നവരെല്ലാം ഏത് കാര്യത്തിലാണോ തമ്പുരാൻ ഇടപെടേണ്ടത്, ഏത് മേഖലയിലും തമ്പുരാൻ്റെ ഇടപെടൽ പരിശുദ്ധ അമ്മ വഴി ചെയ്തു തരും എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമായി ഞങ്ങളിതിനെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് കാഴ്ചവെക്കുന്നു. ആമേൻ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ആ ഫോട്ടോ ഒന്ന് എടുത്ത് മൈക്കവിടെ കൊടുത്തു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയമുള്ളവരെ, ഇതൊരു കിടിലം സാക്ഷ്യമാണ്. ദൈവം തൊട്ടൊരു സാക്ഷ്യം. കാൽ നൂറ്റാണ്ടിലേറെയായി പെന്തക്കോസ്താ സഭയിലായിരുന്ന ഇവരുടെ പിതാവിനെ മാതൃസഭയിലേക്ക് അനുരഞ്ജനപ്പെടുത്തുന്നതിന് ഉടമ്പടിയെടുത്തപ്പോൾ സഹായിച്ചു. ഉടമ്പടിയെടുത്ത് എത്ര ദിവസം കഴിഞ്ഞാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്?
90-ാമത്തെ ദിവസം.
എക്സാക്റ്റ് 90-ാമത്തെ ദിവസം.
90-ാമത്തെ ദിവസം.
90-ാമത്തെ ദിവസം. അതായത് ഉടമ്പടി ഒരു ഘട്ടം 90 ദിവസമാണ്. കത്തോലിക്കാ സഭ 2000-ലധികം പാരമ്പര്യമുള്ള സഭയാണ്. അപ്പോൾ ഈ സഭയിലേക്ക് തിരിച്ചു വരുന്നെന്ന് പറയുന്നത് വലിയൊരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്നു. സുജാതയിൽ ലോബോ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അപ്പന് വയ്യാതെ വന്നപ്പോഴപ്പം പറഞ്ഞത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ടാണ്. സ്വന്തം സ്ഥലം പെന്തക്കോസ്ത ദേവാലയം നിർമ്മിച്ച വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ മാതൃസഭയുടെ അനുചരപ്പെടുകയാണ്. ഇതാണ് ഉടമ്പടി ചെയ്തപ്പോഴുണ്ടായിരുന്ന അനുഭവം. പെന്തക്കോസ്ത സഭയിലേക്ക് വന്നപ്പോൾ ലോബോയ്ക്കുണ്ടായിരുന്ന ഫീലിംഗ് എന്താ? What was your feeling?
I was very depressed. In this 25 years, I couldn't
അങ്ങോട്ട് look at
express my feelings to anybody.
for 25 years.
I just kept everything within our family because it was a total disgrace. And secondly, he kept us away from joining a family. He just kept us, my family, away. It was a real torture for us. But last time when we came and prayed to Our Lady, we were happy that he had come back to us, and Kreupasanam Mama had did everything for us, and we are truly very thankful and grateful. Thank you.
See, Lobo, this is a God-given gift. After 25 years, your father turned back to the Catholic Church. And now he is with you. That is just because of covenant prayer. Once you do the covenant prayer, the power of the Holy Spirit has been assigned. That's why he said, while he was sick, he said that pray, recite the rosary and pray over. And he himself said that I am ready to come back to the Catholic Church. It is a God's given gift. Praise the God and thank God. പ്രിയമുള്ളവരെ, വലിയ അനുഭവമാണ് ലോബയുടെ കുടുംബത്തിൽ പരിശുദ്ധമ്മ ചെയ്തു കൊടുത്തത്. അതായത് 25 വർഷമായ പെന്തക്കോസ്താ ജീവിതത്തിൽ നിന്ന് മാറുകയാണ്. ഇസ്രായേൽ ജനം വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ജോഷുവയുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ ജെറീക്കോ കോട്ടയ്ക്ക് ചുറ്റും പോകുന്നുണ്ട്. ജെറീക്കോ കോട്ടയുടെ കവാടങ്ങൾ അടക്കപ്പെട്ട് മതിലുകൾ പൊക്കിപ്പെട്ട് ആർക്കും അകത്തേക്കോ പുറത്തേക്കോ പോകാൻ പറ്റാത്ത സാഹചര്യം പൂട്ടുവെച്ചപ്പോൾ മുദ്രയിടുമ്പോൾ ദൈവം പറഞ്ഞു, ദൈവം വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് 7 പ്രാവശ്യം ചുറ്റുക, ഈ വാഗ്ദാന പേടകം ഉയർത്തി ആർത്തുല്ലസിക്കുക, ജെറീക്കോ കോട്ട തകർന്നു പോകും. സുജാത പറഞ്ഞു, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചുവെന്ന്, ഉടമ്പടി ഉപ്പ് വീടിനുള്ളിൽ വിശ്വാസ പ്രമാണം ചൊല്ലി തളിച്ചു വന്ന് അവിടെയെല്ലാം ദൈവത്തിൻ്റെ കൃപയുണ്ടായി. അതുപോലെ സുജാതയ്ക്ക് വചനത്തിൻ്റെ അഭിഷേകം നൽകി, വചനം കൂടുതൽ പഠിക്കാനുള്ള കൃപ കിട്ടി, കുടുംബത്തെ മുഴുവൻ അനുഗ്രഹിച്ച് മക്കളെ അനുഗ്രഹിച്ച്. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഏത് പ്രശ്നമാണെങ്കിലും അബ്രഹാം കാത്തിരുന്നത് 25 വർഷമാണ്. പക്ഷേ ഒന്നേ ഉള്ളൂ, വിശുദ്ധിയിൽ വ്യാപരിക്കുക, ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകും.